ഖാലിസ്ഥാൻ ഭീകരനായിട്ടുള്ള ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ സഹായിയും ഭീകരനുമായ സിമ്രൻജീത് സിംഗിന്റെ വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ട് എന്നാണ് ഖാലിസ്ഥാൻ സംഘടനകൾ, പ്രത്യേകിച്ച് കാനഡയിൽ പ്രവർത്തിക്കുന്ന ഖാലിസ്ഥാൻ സംഘടനകൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ അങ്ങനെ ഒരു പങ്ക് ഇന്ത്യക്കില്ല എന്നും ഒരു വിദേശ ശക്തിയുടെയും ഇടപെടൽ ഇക്കാര്യത്തിൽ ഇല്ല എന്നും ഇപ്പോൾ കനേഡിയൻ അന്വേഷണ ഏജൻസി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ബ്രിട്ടീഷ് കൊളംബിയയിലെ സറൈസിലുള്ള ഇയാളുടെ വസതിക്ക് നേരെ വെടിവയ്പുണ്ടായതോടെയാണ് ഖാലിസ്ഥാൻ ഭീകരവാദികളെല്ലാം ഇത് ഇന്ത്യ ചെയ്തതാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. എന്നാൽ ഇപ്പോൾ ഇക്കാര്യത്തിൽ കാനഡ തന്നെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. ഇന്ത്യക്കോ മറ്റേതെങ്കിലും വിദേശ രാജ്യത്തിനോ ഇതിൽ ബന്ധമില്ല എന്നാണ് ഇപ്പോൾ കാനഡ പറയുന്നത്. ഫെബ്രുവരി 1-നാണ് മേൽപ്പറഞ്ഞ ഭീകരവാദിയുടെ വീടിന് നേരെ വെടിവയ്പുണ്ടാകുന്നത്. ഈ വെടിവയ്പ് ഉണ്ടായ ഉടനെ തന്നെ, അതായത് ആരോ നേരത്തെ മനസ്സിലാക്കിയിട്ട് ചെയ്തതുപോലെ ഇത് ഉണ്ടായ ഉടനെ തന്നെ ആ ഇന്ത്യയാണ്, ഇന്ത്യ വീണ്ടും അടുത്ത ഞങ്ങളുടെ ആളെ കൊല്ലാൻ തീരുമാനിച്ചിരിക്കുന്നു, ഇത് അയാളുടെ വീട്ടിലേക്ക് വെടിവെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഖാലിസ്ഥാൻ ഭീകരവാദ സംഘടനകൾ, അങ്ങനെ തന്നെ പറയണം, സംഘടനകൾ രംഗത്ത് വന്നു. ജനുവരി 26-ന് വാൻകൂവറിലെ ഇന്ത്യൻ കോൺസുലേറ്റിന് പുറത്ത് പ്രതിഷേധം സംഘടിപ്പിക്കാൻ സഹായിച്ചത് സിമ്രൻജീത് സിംഗ് ആണെന്നും അതുകൊണ്ടാണ് അയാളെ വെടിവെച്ച് കൊല്ലാൻ ഇന്ത്യ ശ്രമിക്കുന്നത് എന്നുമാണ് ഭീകരവാദികൾ ആരോപിച്ചുകൊണ്ടിരുന്നത്. ഉടനെ തന്നെ നമ്മുടെ ട്രൂഡോയുടെ കാനഡയാണല്ലോ, ട്രൂഡോയുടെ കാനഡയുടെ പോലീസ് അന്വേഷണമൊക്കെ നടത്തിയിട്ട് ഇപ്പോൾ പറയുന്നത് ഇന്ത്യക്കോ ഒരു വിദേശ രാജ്യത്തിനോ ഇതിനകത്ത് യാതൊരു പങ്കുമില്ല എന്നാണ്. ഇതോടുകൂടി ഒരു കാര്യം വ്യക്തമാവുകയാണ്, ഇന്ത്യ കാനഡ ബന്ധത്തെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ അത് കൂടുതൽ മോശമാക്കാനുള്ള ഖാലിസ്ഥാൻ വാദികളുടെ ശ്രമത്തിന്റെ ഭാഗമാണ് ഈ നീക്കം. അതായത് അവരിൽപ്പെട്ട ഒരാളുടെ വീട്ടിലേക്ക് വെടിവെക്കുന്നു, എന്നിട്ട് അത് ചെയ്തത് ഇന്ത്യ ആണെന്ന് പറഞ്ഞിട്ട് അത് വീണ്ടും ഒരു വലിയ സംഭവമാക്കി മാറ്റി ഇന്ത്യ കാനഡ ബന്ധത്തെ കൂടുതൽ വഷളാക്കുക എന്നതാണ് ഖാലിസ്ഥാൻ ഭീകരവാദികളുടെ ലക്ഷ്യം. ട്രൂഡോ അഡ്മിനിസ്ട്രേഷൻ ഇത് മനസ്സിലാക്കി എന്നാണ് കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് വന്നൊരു വാർത്തയിൽ നിന്ന് മനസ്സിലാവുന്നത്. അതായത് അവർ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യ കാനഡ ബന്ധം വഷളായി തുടരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് കാനഡയിലുള്ള ഖാലിസ്ഥാൻ ഭീകരവാദികളെന്നും അത്തരത്തിൽ ഒരു ഭീകരവാദ സംഘടനയുടെ അല്ലെങ്കിൽ ഒന്നിലധികം ഭീകരവാദ സംഘടനകളുടെ താല്പര്യങ്ങൾക്ക് ഒരു രാജ്യവും ആ രാജ്യത്തെ ജനങ്ങളും വഴങ്ങിക്കൊടുക്കുക എന്ന് പറയുന്നത് ആത്മഹത്യക്ക് തുല്യമാണ് എന്നുമുള്ള വിലയിരുത്തൽ ഓൾറെഡി അവിടെ തന്നെയുണ്ട്. ഈ കനേഡിയൻ ഗവൺമെന്റിൽ തന്നെയുള്ള ഉന്നതരായ നേതൃത്വത്തിന് അത്തരത്തിൽ അതൃപ്തിയുണ്ട് ട്രൂഡോയുടെ നിലപാടിനോട്. ഇന്ത്യയെ പോലെ ഒരു വലിയ ശക്തിയെ പിണക്കിയുള്ള മുന്നോട്ട് പോക്ക് സുഖകരമായിരിക്കില്ല എന്ന വിലയിരുത്തലാണ് അവർക്കുള്ളത്. ഇന്ത്യയെ അനുനയിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയുമായിട്ടുള്ള വ്യാപാര കരാർ ചർച്ചകൾ പുനരാരംഭിക്കുകയും ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഒരു ഇന്ത്യ കാനഡ വ്യാപാര കരാർ യാഥാർത്ഥ്യമാവുകയും ചെയ്താൽ അത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമായിരിക്കുമെന്ന വിലയിരുത്തലും കാനഡയുടെ ഗവൺമെന്റിനുണ്ട്. എന്തായാലും ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാം. അതായത് ഇന്ത്യയുടെ മേൽ പഴിചാരുന്നതിന് വേണ്ടിയിട്ട് ഈ ഖാലിസ്ഥാൻ ഭീകരവാദികൾ ഇത്തരം ആക്രമണങ്ങൾ നടത്തിയിട്ട് ഇന്ത്യക്ക് പങ്കുണ്ട് എന്ന് ആരോപിക്കാനുള്ള ശ്രമം ഇനിയും നടത്താൻ സാധ്യതയുണ്ട് എന്ന് കനേഡിയൻ ഇന്റലിജൻസ് വകുപ്പിനും സൂചന ലഭിച്ചിട്ടുണ്ട് എന്നാണ് ചില കനേഡിയൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്.